നമസ്കാരം. BJPയുടെ നേതൃത്വത്തിൽ രാജ്യത്തെ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റിനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പ്രതിപക്ഷ നേതാക്കളെ വേട്ടയാടുന്നതിൻ്റെ ഭാഗമായിക്കൊണ്ട് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തു. ഇന്ത്യയുടെ ചരിത്രത്തിലെ 75 വർഷത്തിന് ഉള്ളിൽ ആദ്യമായിട്ടാണ് ഒരു മുഖ്യമന്ത്രിയെ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് അറസ്റ്റ് ചെയ്യുന്നത്. അതും കേവലം ദിനേശ് അറോറ എന്ന് പറയുന്ന നേരത്തെ കുറ്റാരോപിതനായ വ്യക്തിയായ ദിനേശ് അറോറയെ സാക്ഷിയാക്കി മാറ്റിക്കൊണ്ട് അദ്ദേഹത്തെ കൊണ്ട് ഈ ആം ആദ്മി പാർട്ടി നേതാക്കൾക്കെതിരെ മൊഴി വാങ്ങിക്കുകയും അങ്ങനെ അവരെ കേസിൽ കുടുക്കിക്കൊണ്ടാണ് അറസ്റ്റ് ചെയ്യുന്നത്. ഈ പ്രധാനപ്പെട്ട ആരോപണം ഏതാണ്ട് 46 കോടി രൂപ ആം ആദ്മി പാർട്ടി സൗത്ത് ഗ്രൂപ്പിൽ നിന്ന് ശേഖരിച്ചുകൊണ്ട് അഴിമതിയായിട്ട് വാങ്ങിക്കൊണ്ട് ആ പണം ഗോവ തെരഞ്ഞെടുപ്പിൽ ചെലവഴിച്ചു എന്നാണ് പറയുന്നത്. അതിൻ്റെ പേരിലാണ് അറസ്റ്റും. അതേപോലെ തന്നെ ആം ആദ്മി പാർട്ടിയുടെ ഉപമുഖ്യമന്ത്രിയായ മനീഷ് സിസോദിയ ജയിലിലാണ്. പലരെയും അറസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു ഈ തെരഞ്ഞെടുപ്പിൻ്റെ മുഖത്ത്. എങ്കിൽ സംഘപരിവാറിൻ്റെ ആളുകൾ പറയുന്നത് അഴിമതിക്കെതിരെ നരേന്ദ്രമോദി വിട്ടുവീഴ്ചയില്ലാത്ത നിലപാട് സ്വീകരിക്കുന്നു, അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ നടപടി എന്നാ പറയുന്നത്. ഇനി കൈയടിക്കുന്ന സംഘപരിവാറിൻ്റെ അനുകൂലികളോട് ഞാൻ കേരളത്തിലെ കൊടകര കള്ളപ്പണത്തിൻ്റെ ചില ഭാഗങ്ങൾ പറയാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. എൻ്റെ ചാനലിലെ നിലപാടുകളോട് താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തും ഫോളോ ചെയ്തും സഹകരിക്കണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. നമുക്ക് കേരളത്തിലെ കൊടകര കള്ളപ്പണത്തിൻ്റെ ഇടപാടുകളിലേക്ക് ചെറിയ പരിശോധന നടത്താം. കൊടകര കള്ളപ്പണം ഏപ്രിൽ 3-ന് 2021 ഏപ്രിൽ 3-ന്, അതായത് ഏപ്രിൽ 6-നാണ് നിയമസഭാ തെരഞ്ഞെടുപ്പ്. ഏപ്രിൽ 3-ന് ഏതാണ്ട് 3.5 കോടി രൂപ കുഴൽപ്പണവുമായിട്ട് പോകുന്ന സമയത്ത് വാഹനം തടഞ്ഞു നിർത്തിക്കൊണ്ട് ഇവരുമായി തന്നെ ബന്ധപ്പെട്ട ഒരു വിഭാഗം, അതായത് BJPയുടെ കള്ളപ്പണം വരുന്നത് കുഴൽപ്പണം വരുന്നത് അറിയാവുന്ന മറ്റൊരു വിഭാഗം തട്ടിയെടുത്തു എന്നാണ് വളരെ പ്രബലമായ വിശ്വാസം. ഏതായാലും ആ പണം ഏതാണ്ട് 3.5 കോടി രൂപ തട്ടിയെടുത്ത കേസാണ്. ആ കേസ് തംജീർ ഷംസുദ്ദീൻ അദ്ദേഹം കൊടുത്തിരിക്കുന്ന മൊഴി പ്രകാരം ഏപ്രിൽ 3-ന് 25 ലക്ഷം രൂപ വാഹനത്തിൽ ആലപ്പുഴയിലേക്ക് കൊണ്ടുപോകുന്ന സമയത്ത് വഴിക്ക് വെച്ച് തടഞ്ഞു നിർത്തി തട്ടിക്കൊണ്ടുപോയി എന്നാണ് മൊഴി കൊടുത്തത്. പക്ഷേ ഷംജീറിനെ കൂടുതൽ ചോദ്യം ചെയ്ത സമയത്തും ഈ കേസിലെ സാക്ഷിയായ RSSകാരൻ ധർമ്മരാജനെ കൂടുതൽ ചോദ്യം ചെയ്തപ്പോഴും വാഹനത്തിൽ 3.5 കോടി രൂപയുണ്ടായിരുന്നു എന്ന് അവർ സമ്മതിക്കുകയുണ്ടായി. ആ പണമാണ് പിന്നീട് കോഴിക്കൂട്ടിൽ നിന്ന് കണ്ടെത്തിയതും. ഈ കുറച്ച് പണം കാസർകോട്ടെ BJPയുടെ സ്ഥാനാർത്ഥി, അതായത് സുരേന്ദ്രൻ്റെ പേരിനോട് സാമ്യമുള്ള സ്ഥാനാർത്ഥിയുടെ നോമിനേഷൻ പിൻവലിപ്പിക്കുന്നതിന് വേണ്ടി കൊടുത്തു എന്ന് പറയുന്നു. അതേപോലെ വയനാട്ടിൽ ജാനുവിന് ഈ പ്രസാദം കൊണ്ടുപോകുന്ന ബാഗിലായിട്ട് പണം കൊടുത്തു എന്ന് പറയുന്നു. ഇതൊക്കെ ഇത്തരത്തിലുള്ള കള്ളപ്പണത്തിൽ നിന്ന് കൊടുത്തതാണ്. അപ്പോൾ ഈ ധർമ്മരാജൻ കൊടുത്ത സ്റ്റേറ്റ്മെൻറ്റിൽ അയാൾ പറയുന്നത് ഈ കള്ളപ്പണത്തിൻ്റെ ഇടപാട് എല്ലാം BJPയുടെ സംസ്ഥാന നേതാക്കളാണ് തന്നെ ചുമതലപ്പെടുത്തിയത്, ഇത് BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് ഇതേക്കുറിച്ച് അറിയാമായിരുന്നു എന്നാണ് കുറ്റപത്രത്തിൽ പറയുന്നത് പ്രകാരം ധർമ്മരാജൻ കൊടുത്തിരിക്കുന്ന മൊഴിയിൽ പറയുന്നത്. ഇത് BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ സുരേന്ദ്രൻ അറിയാമായിരുന്നു, ഈ ഇടപാടുകൾ എന്ന് അദ്ദേഹം വളരെ വ്യക്തമായിട്ട് പറയുന്നു. ആകെ 40 കോടി രൂപ ഹവാല പണം, കുഴൽപ്പണമായി കൊണ്ടുവന്ന 40 കോടി രൂപ BJP നേതാക്കൾ കേരളത്തിലെ വിവിധ ജില്ലകളിലേക്ക് കൊടുക്കാൻ തന്നെ ചുമതലപ്പെടുത്തി. അത് മാർച്ച് 5 മുതൽ ഏപ്രിൽ 5 വരെയുള്ള കാലഘട്ടങ്ങളിലാണ് വിതരണം ചെയ്യാൻ പറഞ്ഞത്. 17 കോടി ആ ദിവസം ബാംഗ്ലൂരിൽ നിന്ന് ശേഖരിച്ച് അതിൽ 23 കോടി രൂപ കോഴിക്കോട്ട് നിന്നാണ് ശേഖരിച്ചത്. അങ്ങനെ ആകെ 40 കോടിയാണ് അദ്ദേഹത്തിൻ്റെ കയ്യിൽ വിതരണത്തിന് വേണ്ടി കൊടുത്തത്. ഇത് ഈ പണം അദ്ദേഹം വിവിധ പ്രദേശങ്ങളിൽ നിന്ന്, അതായത് ബാംഗ്ലൂരിൽ നിന്നും കോഴിക്കോട് നിന്നും കളക്ട് ചെയ്ത്, അതേപോലെ തന്നെ അതിനു മുമ്പേ 2020 ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പിന് 12 കോടി രൂപയും ഇതേപോലെ കള്ളപ്പണം താൻ വാങ്ങിയിട്ട് കുഴലായിട്ട് ബാങ്ക് ത്രൂ അല്ലാതെ സ്ഥാനാർത്ഥികൾക്ക് കൊടുത്തിരുന്നു. അപ്പോൾ വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കുക, BJPയുടെ സ്ഥാനാർത്ഥികൾ പണക്കൊഴുപ്പ് കാണിക്കുന്നത് ഇത്തരം കുഴൽപ്പണത്തിൻ്റെ അല്ലെങ്കിൽ ഇത്തരത്തിൽ കൊണ്ടുവരുന്ന ഹവാല പണം ഉപയോഗിച്ചാണ് ത്രിതല പഞ്ചായത്ത് തൊട്ട് പ്രവർത്തിക്കുന്നത് എന്നുള്ളത് വളരെ വ്യക്തമാവുകയാണ്. എന്നിട്ട് ധർമ്മരാജൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് പ്രകാരം BJP state leaders used to contact him to coordinate and transport money from Bengaluru. അപ്പോൾ ബാംഗ്ലൂരിൽ നിന്ന് BJP നേതാക്കൾ കൃത്യമായി കോൺടാക്ട് ചെയ്തുകൊണ്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. അതിന് നേതൃത്വം കൊടുത്തത് BJPയുടെ സംഘടനാ ചുമതലയുള്ള സെക്രട്ടറി M Ganesh, അതേപോലെ തിരുവനന്തപുരത്തെ ഓഫീസ് സെക്രട്ടറി ഗിരീശൻ നായർ, ഇവരൊക്കെ തന്നെ കൃത്യമായി തന്നെ വിളിച്ചുകൊണ്ടും കോർഡിനേറ്റ് ചെയ്തുകൊണ്ടുമാണ് ഈ ഇടപാട് നടത്തിയതെന്ന് അയാൾ പറയുന്നു. അപ്പോൾ അതിന് ചില പ്രത്യേക കോഡ്, 10 രൂപയുടെ നോട്ട് കാണിച്ചുകൊണ്ട് ആ കോഡിനെ കുറിച്ചൊക്കെ ഇയാൾ, ഈ ധർമ്മരാജൻ പോലീസിന് മൊഴി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഏപ്രിൽ 2-ന് പത്തനംതിട്ടയിലെ കോന്നിയിൽ, അന്ന് കോന്നിയിലും മഞ്ചേശ്വരത്ത് മത്സരിച്ച സുരേന്ദ്രൻ കോന്നിയിലെ തെരഞ്ഞെടുപ്പ് സ്ഥലത്ത് നിന്ന് ഇദ്ദേഹം നേരെ കോഴിക്കോട്ട് പോവുകയും അവിടെ നിന്ന് 13.5 കോടി രൂപ ശേഖരിച്ച് അതിൽ നിന്ന് 6 കോടി 30 ലക്ഷം 3 ബാഗുകളിലാക്കിയിട്ട് അയാൾ തൃശ്ശൂർ BJP ഓഫീസിൽ കൊടുക്കുകയാണ്. എന്നിട്ട് ആ BJPയുടെ അവിടുത്തെ ജില്ലാ നേതാക്കളെ സുജയ്, സേനൻ, പ്രശാന്ത് ഈ ആളുകൾ ആ പണം അവിടുന്ന് ഏറ്റുവാങ്ങിയെന്ന് അയാൾ മൊഴി കൊടുക്കുന്നുണ്ട്. അന്ന് രാത്രി ഏപ്രിൽ 3-ന് പാതിരാത്രിയിൽ ധർമ്മരാജനും കൂട്ടുകാരും രാത്രി പാതിരാത്രിയിൽ പുറപ്പെടുകയും അങ്ങനെ 3.5 കോടി രൂപയുമായിട്ട് ആലപ്പുഴ പാർട്ടി ഓഫീസിലേക്ക് പുറപ്പെടുകയും ആ വഴിക്ക് പോകുന്ന വഴിക്ക് ഷംജീറിൻ്റെ വാഹനം തടഞ്ഞു നിർത്തിക്കൊണ്ട് ഈ 3.5 കോടി രൂപ തട്ടിയെടുത്തു എന്നാണ് പറയുന്നത്. ഇനി രാവിലെ 4:41, പുലർച്ചെ 4:41 ഈ പണം തട്ടിയെടുക്കുന്ന സമയത്ത് ഇവരുടനെ തന്നെ BJP നേതാക്കളായ നാഗേഷ്, പിന്നെ വിളിച്ചത് സുരേന്ദ്രൻ്റെ ഡ്രൈവറെ വിളിച്ചു ലിബീഷിനെ, സുരേന്ദ്രൻ്റെ മകൻ കണ്ണൻ ഹരികൃഷ്ണൻ എന്ന് പറയുന്ന മകനെ വിളിച്ചു, സുജയ് സേനനെ വിളിച്ചു, സുകുമാരനെ വിളിക്കുന്നു, ഗോപാലകൃഷ്ണൻ കർത്തയെ വിളിക്കുന്നു ആലപ്പുഴ BJP ഓഫീസിൽ. ഇവരൊന്നും വിളിച്ച് മറുപടി കൊടുത്തില്ല. പിന്നീട് സുരേന്ദ്രൻ തിരിച്ചു വിളിച്ചു. അദ്ദേഹം ഈ പറയുന്നതൊക്കെ കള്ളത്തരാണ്, പണം തട്ടിയെടുത്തു എന്ന് പറയുന്ന കള്ളത്തരാണ്, തനിക്ക് വിശ്വാസമില്ല എന്ന് പറഞ്ഞുകൊണ്ട് സുരേന്ദ്രൻ ഫോൺ കട്ട് ചെയ്തു എന്നാണ് കുറ്റപത്രത്തിൽ പറയുന്നത്. ഇദ്ദേഹം കൊടുത്ത മൊഴി പ്രകാരമുള്ള കുറ്റപത്രമാണ് കോടതിയിൽ കൊടുത്തത്. ഏപ്രിൽ 3-ന് പണം നഷ്ടപ്പെട്ടു പോയിട്ട് ഷംജീർ പരാതി കൊടുക്കുന്നത് ഏപ്രിൽ 7-നാണ്. 4 ദിവസം കഴിഞ്ഞിട്ടാണ് പരാതി കൊടുക്കുന്നത്.
അതുപോലെ ഇതുപോലെ ഒരു 4 കോടി 40 ലക്ഷം രൂപ സേലത്ത് നിന്നും അടിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ മൊത്തം 52 കോടി രൂപയുടെ ഹവാല പണത്തെക്കുറിച്ച് കേരള പോലീസ് അന്വേഷിച്ച് പണം കണ്ടെത്തി തെളിവ് സഹിതം ഇരിങ്ങാലക്കുട കോടതിയിൽ കുറ്റപത്രം കൊടുത്തിരിക്കുന്നു. ആ കുറ്റപത്രത്തിൽ വളരെ കൃത്യമായിക്കൊണ്ട് എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ്, അതായത് ഈ പണത്തിൻ്റെ പിടിച്ചുപറി അന്വേഷിക്കാനേ സംസ്ഥാന പോലീസിന് അധികാരമുള്ളൂ. ബാംഗ്ലൂരിൽ നിന്നാണ് കള്ളപ്പണം വന്നിരിക്കുന്നത്. ആ കള്ളപ്പണത്തിൻ്റെ സ്രോതസ്സ് കണ്ടെത്തേണ്ടത് എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റിനാണ് അതിനുള്ള അധികാരമുള്ളത്. സംസ്ഥാന പോലീസിന് പണത്തിൻ്റെ സ്രോതസ്സ് കണ്ടെത്താനുള്ള അധികാരമില്ല. അപ്പോൾ അത് കണ്ടെത്താനുള്ള ചുമതല ഇത്രയും വലിയ പണം, അപ്പോൾ 46 കോടി രൂപയുടെ തെരഞ്ഞെടുപ്പ് ഫണ്ട് ചെലവഴിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സംസ്ഥാന മുഖ്യമന്ത്രിയെ വീട്ടിൽ പോയി അറസ്റ്റ് ചെയ്ത് പിടിച്ചു വലിച്ചു കൊണ്ടുപോയി ജയിലിലിടുന്ന അല്ലെങ്കിൽ റിമാൻഡ് ചെയ്യുന്ന, കസ്റ്റഡിയിൽ വാങ്ങുന്ന എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് ഈ 52 കോടി രൂപയുടെ ഇടപാട് നടത്തിയ BJPയുടെ നേതാക്കളെയോ അതിൻ്റെ ബന്ധപ്പെട്ട ആളുകളെയോ ഇതേവരെ നടപടിയെടുക്കാനോ അന്വേഷിക്കാനോ തയ്യാറാവുന്നില്ല. ഈ വിനീതനായ ഞാൻ കേരള ഹൈക്കോടതിയിൽ ഹർജി കൊടുത്തിട്ട് ആ ഹർജിക്ക് ഒരു സത്യവാങ്മൂലം കൊടുക്കാൻ പോലും 7 തവണയാണ് കോടതി കേസ് മാറ്റിവെച്ചത്. അവസാനം പ്രത്യേക ഉത്തരവിട്ട സമയത്താണ് സത്യവാങ്മൂലം കൊടുത്തത്. അതിൽ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, ഞങ്ങൾക്കിതിൻ്റെ വിവരം കിട്ടിയിട്ടുണ്ട്, ഞങ്ങൾ ഫയൽ ഓപ്പൺ ചെയ്തിട്ടുണ്ട്, ഞങ്ങൾ അന്വേഷിക്കുമെന്ന് കോടതിയോട് പറഞ്ഞു. കോടതി അത് അംഗീകരിച്ചുകൊണ്ട്, ഇരിക്കുന്ന സത്യവാങ്മൂലം അംഗീകരിച്ചുകൊണ്ട് ഈ അന്വേഷണം നടക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് കേസ് അവസാനിപ്പിക്കുകയായിരുന്നു. ഇന്നേ വരെ അതേക്കുറിച്ച് എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് അന്വേഷിക്കാൻ തയ്യാറാവുന്നില്ല. അപ്പോൾ രാഷ്ട്രീയ പ്രതിയോഗികളെ കേസിൽ കൊടുക്കാനും ആം ആദ്മി പാർട്ടിയുടെ മറ്റതേപോലെയുള്ള ഈ BJP എതിർക്കുന്ന രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കളെ ലോക്ക് ചെയ്യുന്നതിന് വേണ്ടി, അവരെ കേസിൽ കുടുക്കി ഇല്ലാതാക്കുന്നതിന് വേണ്ടിയിട്ട് എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റിനെ ഉപയോഗിക്കുകയും ഇവിടെ കൃത്യമായ തെളിവ് സഹിതം കേരള പോലീസ് കൊടുത്തിരിക്കുന്ന കുറ്റപത്രത്തിൻ്റെ മുകളിൽ അന്വേഷണം നടത്താതെ ആ പ്രതികൾക്ക് രക്ഷപ്പെടുത്താനുള്ള സൗകര്യമൊരുക്കുന്ന BJPയെ സഹായിക്കുന്ന സമീപനമാണ് എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് സ്വീകരിക്കുന്നത്. ഈ ഇരട്ടത്താപ്പാണ് ജനങ്ങൾ തിരിച്ചറിയേണ്ടത്. ഇത്തരം കള്ളപ്പണം ഒഴുക്കിക്കൊണ്ട് തൃശ്ശൂരിലെ പോലെയുള്ള മണ്ഡലങ്ങളിലൊക്കെ തന്നെ BJP പണത്തിൻ്റെ പ്രതാപം കാണിക്കുമ്പോൾ ആ പണം കണ്ട് ചില ആളുകൾക്ക് ഭ്രാന്തെളകുന്ന സമയത്ത്, ആ പണം പല സ്ഥലത്തും ജയിച്ചാൽ കൊടുക്കാമെന്ന് വീമ്പ് പറയുന്ന സമയത്ത് അതിനെ പച്ചയായി തള്ളിക്കളയാൻ, അതിനെ പുച്ഛത്തോടുകൂടി തള്ളിക്കളയാൻ എല്ലാ ജനങ്ങളും തയ്യാറാവണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.